Welcome back to Quizbuddies. ചരിത്രത്തിലെ ഏറ്റവും വലിയ സൈനിക മേധാവികളിൽ ഒരാളായി കണക്കാക്കപ്പെടുന്ന നെപ്പോളിയൻ ബോണപ്പാർട്ടിനെ കുറിച്ചാണ് നമ്മളിന്ന് ഡിസ്കസ് ചെയ്യുന്നത്. "Give an educated mother, I shall promise you the birth of a civilized educated nation" എന്ന് പ്രഖ്യാപിച്ച വ്യക്തി, തന്റെ ഉയരക്കുറവ് കൊണ്ട് ലിറ്റിൽ കോർപ്പറൽ എന്നറിയപ്പെട്ട വ്യക്തി, മാൻ ഓഫ് ഡെസ്റ്റിനി എന്നറിയപ്പെട്ട വ്യക്തി, ഞാനാണ് വിപ്ലവം എന്ന് പ്രഖ്യാപിച്ച വ്യക്തി, ഫ്രഞ്ച് വിപ്ലവത്തിന്റെ ശിശു എന്നറിയപ്പെട്ട വ്യക്തി, ആധുനിക ഫ്രാൻസിന്റെ ജസ്റ്റീനിയൻ എന്ന് വിളിക്കപ്പെടുന്ന വ്യക്തി ആരായിരുന്നു Napoleon? ആയിരത്തി എഴുന്നൂറ്റി അറുപത്തൊമ്പത് ഓഗസ്റ്റ് പതിനഞ്ചിന് അഭിഭാഷകനായ കാർലോ ബോണപ്പാർട്ടിന്റെയും ലെറ്റിനായുടെയും എട്ട് മക്കളിൽ രണ്ടാമനായി കോഴ്സിക്ക ദ്വീപിലെ അജാസിയോയിലാണ് Napoleon ജനിച്ചത്. ഇറ്റലിയുടെ കൈവശമായിരുന്ന ദ്വീപ് ഫ്രാൻസിന്റെ അധീനതയിലാവുന്നതും അതേ വർഷം തന്നെയാണ്. ആയിരത്തി എഴുന്നൂറ്റി എൺപത്തഞ്ചിൽ Napoleon ഫ്രഞ്ച് മിലിറ്ററിയിൽ ആർട്ടിലറി ഓഫീസറായി ചേർന്നു. ആയിരത്തി എഴുന്നൂറ്റി എൺപത്തൊമ്പതിൽ ഫ്രഞ്ച് വിപ്ലവത്തെ തുടർന്ന് ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ടിൽ അധികാരമേറ്റ ഒന്നാം റിപ്പബ്ലിക് ഭരണകൂടത്തിന് സ്വന്തം നിലനിൽപ്പിനായി നിരന്തരം പോരാടേണ്ടി വന്നു. ഇതാണ് ഫ്രഞ്ച് റവല്യൂഷണറി വാർസ് എന്നറിയപ്പെടുന്നത്. ബ്രിട്ടീഷ് നാവികസേന പിടിച്ചെടുത്ത ടൗലോൺ ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്നിൽ തിരിച്ചു പിടിക്കാൻ നിർദ്ദേശിച്ചപ്പോൾ Napoleon തന്റെ സൈനിക വൈദഗ്ധ്യത്തോടെ ആ കൃത്യം നിർവഹിക്കുകയും അത് അദ്ദേഹത്തിനെ ബ്രിഗേഡിയർ ജനറൽ ഓഫ് ആർട്ടിലറി പദവിയിലേക്ക് ഉയർത്തുകയും ചെയ്തു. ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റാറിൽ നെപ്പോളിയനും ജോസഫൈനും വിവാഹിതരായി. ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പതിൽ അട്ടിമറിയിലൂടെ ഫ്രാൻസിലെ ആദ്യ കൗൺസിൽ അഥവാ ലീഡർ ഓഫ് ഫ്രാൻസ് ആയി മാറി. ആയിരത്തി എണ്ണൂറ് ജനുവരി പതിനെട്ടിന് Napoleon ബാങ്ക് ഓഫ് ഫ്രാൻസ് സ്ഥാപിച്ചു. ആയിരത്തി എണ്ണൂറിൽ ബാറ്റിൽ ഓഫ് മരങ്കോയിൽ ആസ്ട്രിയയെ പരാജയപ്പെടുത്തുകയും അതിലൂടെ ഫ്രാൻസ് യൂറോപ്പിലെ പ്രധാന ശക്തി കേന്ദ്രമായി മാറുകയും ചെയ്തു. ആയിരത്തി എണ്ണൂറ്റി നാല് മെയ് പതിനെട്ടിന് Napoleon സ്വയം ഫ്രഞ്ച് ചക്രവർത്തിയായി പ്രഖ്യാപിച്ചു. ഫ്രാൻസിന്റെ വിവിധ പ്രദേശങ്ങളിൽ വിവിധ തരം നിയമങ്ങളാണ് അന്നുണ്ടായിരുന്നത്. അവയിൽ ഭൂരിഭാഗവും അലിഖിതങ്ങളും. രാജശാസനങ്ങളും ക്രൈസ്തവ സഭയുടെ നിർദ്ദേശങ്ങളും ജനജീവിതം സങ്കീർണമാക്കി. ഇതിന് പ്രതിവിധിയായി ഈ നിയമങ്ങളെല്ലാം ക്രോഡീകരിച്ച് ഒരു ഏകീകൃത നിയമാവലി നടപ്പിലാക്കിയത് നെപ്പോളിയനാണ്. ഈ നിയമാവലി napoleonic കോഡ് എന്നറിയപ്പെട്ടു. ഫ്രാൻസിൽ ഏകീകൃത പാഠ്യപദ്ധതിയും പരീക്ഷാ സംവിധാനങ്ങളും ഏർപ്പെടുത്തിയതും നെപ്പോളിയനാണ്. ആയിരത്തി എണ്ണൂറ്റി അഞ്ച് മുതൽ ആയിരത്തി എണ്ണൂറ്റി ഒമ്പത് വരെയുള്ള യുദ്ധങ്ങളെ napoleonic wars എന്നാണ് അറിയപ്പെട്ടിരുന്നത്. ആയിരത്തി എണ്ണൂറ്റി അഞ്ചിൽ ട്രാഫാൽഗർ യുദ്ധത്തിൽ ബ്രിട്ടീഷ് നേവിയിൽ നിന്നുണ്ടായ പരാജയത്തിന് ശേഷം Napoleon കരയുദ്ധത്തിനാണ് മുൻതൂക്കം കൊടുത്തിരുന്നത്. പിന്നീട് റഷ്യ, ഓസ്ട്രിയ, സ്വീഡൻ, പ്രഷ്യ സഖ്യങ്ങൾക്ക് നേരെ ആയിരത്തി എണ്ണൂറ്റി ആറിലും ആയിരത്തി എണ്ണൂറ്റി ഏഴിലും നടന്ന യുദ്ധങ്ങളിൽ Napoleon ജയിച്ചു. ഈ യുദ്ധത്തിന് ശേഷം നിലവിൽ വന്ന കരാറുകളാണ് Treaty of Tilsit, Treaty of Vienna എന്നിവ. ഇതിന്റെ അടിസ്ഥാനത്തിൽ യൂറോപ്പിന്റെ ഭൂരിഭാഗവും ഫ്രഞ്ച് അധീനതയിലായിത്തീർന്നു. ആയിരത്തി എണ്ണൂറ്റി ഒമ്പതിൽ പിന്തുടർച്ചാവകാശി ഇല്ല എന്ന കാരണത്താൽ ജോസഫൈനുമായുള്ള വിവാഹബന്ധം വേർപെടുത്തി.
പിന്നീട് ആയിരത്തി എണ്ണൂറ്റി പത്തിൽ ഓസ്ട്രിയൻ രാജകുമാരി മാരി ലൂയിസുമായുള്ള നെപ്പോളിയന്റെ വിവാഹം നടന്നു. ആയിരത്തി എണ്ണൂറ്റി പതിനൊന്നിലാണ് Napoleon രണ്ട് ജനിക്കുന്നത്. ഫ്രാൻസിന്റെ സൈനിക വിജയങ്ങളുടെ പ്രതീകമായി ആയിരത്തി എണ്ണൂറ്റി ആറിൽ Napoleon പണിതുടങ്ങിയ ആർക്ക് ദു ട്രയംഫ് എന്ന സ്മാരകം ഉദ്ഘാടനം ചെയ്യപ്പെട്ടത് ആയിരത്തി എണ്ണൂറ്റി മുപ്പത്തി ആറിലാണ്. റഷ്യ ഇംഗ്ലണ്ടുമായി വാണിജ്യബന്ധം പുലർത്തുന്നത് നെപ്പോളിയന് സ്വീകാര്യമായിരുന്നില്ല. ഇതിന്റെ അനന്തരഫലമായി ആയിരത്തി എണ്ണൂറ്റി പന്ത്രണ്ടിൽ Napoleon റഷ്യയിലേക്ക് പടയോട്ടം നടത്തി. ഈ പടയോട്ടമാണ് നെപ്പോളിയന്റെ ശക്തിക്ഷയമായി കണക്കാക്കപ്പെടുന്നത്. സൈനികരുമായി മോസ്കോയിലെത്തിയ Napoleon അവിടെ ഉപേക്ഷിക്കപ്പെട്ടതും കത്തിച്ചാമ്പലായതുമായ നഗരമാണ് കണ്ടത്. അതിശൈത്യത്തിൽ അവിടെ തങ്ങാനാവാതെ പിൻവാങ്ങാൻ Napoleon നിർബന്ധിതനായി. ആറ് ലക്ഷം സൈനികരുമായി പിൻവാങ്ങിയ Napoleon തിരിച്ചെത്തിയപ്പോൾ വെറും പതിനായിരത്തോളം സൈനികരായി ചുരുക്കപ്പെട്ടു. ആയിരത്തി എണ്ണൂറ്റി പതിമൂന്നിൽ റഷ്യ, പ്രഷ്യ, ഓസ്ട്രിയ സഖ്യം ഫ്രാൻസിനെ ആക്രമിച്ചു. ഈ യുദ്ധത്തിൽ Napoleon പരാജയപ്പെട്ടു. നിർബന്ധിത സ്ഥാനത്യാഗം ചെയ്യേണ്ടി വന്ന നെപ്പോളിയനെ എൽബ ദ്വീപിലേക്ക് നാടുകടത്തി. അതേ തുടർന്ന് ഫ്രാൻസിൽ ലൂയി പതിനെട്ടാമൻ രാജാവായി. ആയിരത്തി എണ്ണൂറ്റി പതിനഞ്ചിൽ Napoleon ഒരു ചെറു സൈന്യവുമായി അധികാരം വീണ്ടെടുക്കാൻ ഫ്രാൻസിൽ തിരിച്ചെത്തി. ജീവരക്ഷാർത്ഥം ലൂയി പതിനെട്ടാമൻ ഒളിവിൽ പോവുകയും Napoleon വീണ്ടും ചക്രവർത്തി സ്ഥാനം ഏറ്റെടുക്കുകയും ചെയ്തു. ആയിരത്തി എണ്ണൂറ്റി പതിനഞ്ച് മാർച്ച് ഇരുപത് മുതൽ ജൂലൈ പതിനെട്ട് വരെയുള്ള നൂറ് ദിവസങ്ങൾ നെപ്പോളിയന്റെ നൂറ് ദിനങ്ങൾ എന്നാണ് അറിയപ്പെടുന്നത്. ആയിരത്തി എണ്ണൂറ്റി പതിനഞ്ചിൽ വാട്ടർലൂയിൽ വെച്ച് ആർതർ വെല്ലസ്ലിയുടെ നേതൃത്വത്തിലുള്ള ബ്രിട്ടീഷ് സൈന്യം നെപ്പോളിയനെ പരാജയപ്പെടുത്തി. അതേ തുടർന്ന് അദ്ദേഹത്തെ അറ്റ്ലാന്റിക് സമുദ്രത്തിലെ ചെറുദ്വീപായ സെന്റ് ഹെലേനയിലേക്ക് നാടുകടത്തി. ആയിരത്തി എണ്ണൂറ്റി ഇരുപത്തൊന്ന് മെയ് അഞ്ചിന് സെന്റ് ഹെലേന ദ്വീപിൽ ഉദരരോഗം മൂലം അദ്ദേഹം മരണപ്പെട്ടു. ഫ്രാൻസ്, സൈന്യം, സൈന്യത്തലവൻ ജോസഫൈൻ എന്നതായിരുന്നു അദ്ദേഹത്തിന്റെ അവസാന വാക്കുകൾ. നെപ്പോളിയനെ കുറിച്ചുള്ള മാക്സിമം പോയിന്റ്സ് ഞങ്ങൾ ഉൾക്കൊള്ളിച്ചിട്ടുണ്ട്. ഈ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഉപകാരപ്പെടുമെന്ന് വിശ്വസിക്കുന്നു. എക്സ്ട്രാ പോയിന്റ്സ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യുക. Thank.